ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam taluk ആശുപത്രിയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട കനിവ് നൂറ്റിയെട്ട് ആംബുലൻസുകൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ രോഗികൾക്കായി സർവീസ് നടത്തിയത് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് തവണ. ഒറ്റപ്പാലത്ത് മികച്ച രീതിയിൽ സൗജന്യമായി സർവീസ് നടത്തിയ രണ്ട് ആംബുലൻസുകളെയാണ് നിസ്സാര കാരണങ്ങളുടെ പേരിൽ ഒഴിവാക്കിയതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. രണ്ട് ആംബുലൻസുകളും ചേർന്നാണ് ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് ട്രിപ്പുകൾ എടുത്തത്. ആരോഗ്യവകുപ്പിന് വേണ്ടി ആംബുലൻസുകൾ കൈകാര്യം ചെയ്യുന്ന ഏജൻസിയുടെ കണക്കാണിത്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയ ആംബുലൻസ് ഒരു വർഷത്തിനിടെ മുന്നൂറ്റി തൊണ്ണൂറ് ട്രിപ്പുകൾ ഓടി. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയ ആംബുലൻസ് തൊള്ളായിരത്തി എൺപത്തി ഒന്ന് തവണയും ഓടി. ആശുപത്രിക്ക് സ്വന്തമായി മറ്റ് രണ്ട് ആംബുലൻസുകൾ ഉള്ളപ്പോഴാണ് രോഗികൾക്ക് ഇത്രയും തവണ നൂറ്റിയെട്ട് ആംബുലൻസുകളെ ആശ്രയിക്കേണ്ടി വന്നത്. ചിറ്റൂരിലേക്ക് പോയ ആംബുലൻസ് കഴിഞ്ഞ ഡിസംബറിലും മെഡിക്കൽ കോളേജിലേക്ക് മാറ്റപ്പെട്ട ആംബുലൻസ് കഴിഞ്ഞ മാർച്ച് പതിനേഴിനുമാണ് ഒറ്റപ്പാലത്ത് സർവീസ് അവസാനിപ്പിച്ചത്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്ക് സ്വന്തമായി രണ്ട് ആംബുലൻസുകൾ ഉണ്ടെന്നും പുതിയ കെട്ടിട നിർമ്മാണം നടക്കുന്നതിനാൽ നൂറ്റിയെട്ട് ആംബുലൻസുകൾക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ലെന്നും കാണിച്ച് മുൻ സൂപ്രണ്ട് ദേശീയ ആരോഗ്യ ദൗത്യം ജില്ലാ പ്രോഗ്രാം മാനേജർക്ക് നൽകിയ കത്ത് പരിഗണിച്ചാണ് ഇവ പിൻവലിക്കപ്പെട്ടത്. ഇതോടെ അടിയന്തര ഘട്ടങ്ങളിൽ വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താനാകുന്ന സേവന ശൃംഖല ഒറ്റപ്പാലത്തിന് നഷ്ടമാകുകയും ചെയ്തു.